ഞാനോ വെറുമൊരു മഴത്തുള്ളി മാത്രം, ഞാനാണോ ദുരന്തം വിതച്ചൊരു മർത്യ? ഞാനോ വെറുമൊരു മഴത്തുള്ളി മാത്രം, ഞാനാണോ ദുരന്തം വിതച്ചൊരു മർത്യ? പലതുള്ളി പെരുവെള്ളമെന്നറിഞ്ഞിട്ടും നീ എന്റെ വഴികൾ തടഞ്ഞിട്ടതെന്തേ? പുഴകളും നദികളും എല്ലാം നീ എന്ന മലിനത്താൽ മൂടിയിട്ടില്ലേ മർത്യ? എന്നിട്ടും നിന്നെ നീ പഴിചേറുന്നു, പ്രളയമെന്നെന്നെ വിളിക്കുന്നു, പിന്നെ ദുരന്തമെന്നും വിളിക്കുന്നു. ഓർക്കുക മർത്യ, നീയാണ് ദുരന്തം, നിൻ ചെയ്തികളാണു മഹാ ദുരന്തം. ഓർക്കുക മർത്യ, നീയാണു ദുരന്തം, നിൻ ചെയ്തികളാണു മഹാദുരന്തം. ഞാൻ പെയ്തില്ലെങ്കിലും കുറ്റം, പെയ്താലുമേറെ കുറ്റം. വയലുകൾ നിവർത്തിയും മലകൾ നിവർത്തിയും നീ ധനം വാരി തുമിക്കുന്ന നേരത്ത് ഓർക്കണം നീ എന്റെ മർത്യ. തിരുമുറ്റമുള്ള വീടുകൾ മൊത്തം കല്ലുകൾ പാകുമ്പോൾ ഓർക്കണം നീ എന്റെ മർത്യ. ഇനി എന്റെ വഴികൾ നീ തടയല്ലേ മർത്യ, എനിക്കെന്റെ കടലിലേക്ക് എത്തണം മർത്യ. ആവിയായി പിന്നെയും വേഗത്തിലെത്തണം, പിന്നെയും മഴയായി പെയ്യണം മർത്യ. ഞാനൊന്ന് കഴുത്തുള്ളി വന്നൊരാം നേരത്ത് എവിടെ പോയി നിങ്ങളുടെ ജാതിയും മതവും? ഒരു ജാതി ഒരു മതം ഒരു ദൈവമെന്നുള്ള ഗുരുവാക്യം അർത്ഥവത്തായൊരാ നേരത്ത് എല്ലാം മറന്നു നീ നാം വാവിട്ട വച്ചതും ദാസനയത്തിന് കൈകൂപ്പി നിന്നതും ഇനിയും നീ ഓർക്കണം എന്നേക്കുമർത്യ. മരണത്തെ പുൽകിയ നൂതനത്താൽ ഒഴിച്ചു കണ്ണുനീർ തുള്ളി ഒഴിക്കു നീ.